Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും അവർ family vlogs-ന്റെ മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞാൽ ഒന്നും പറയാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്ന് മേടിച്ചിട്ട് വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇവിടേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിലെ കണക്ക് നമുക്ക് ഓടിപ്പിടിച്ച് വയ്യാന്ന് പറഞ്ഞിട്ട് പോയി നമുക്ക് ഉടനെ കാണിക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ മുൻകൂട്ടി അപ്പോയിൻമെൻ്റ് എടുക്കണം. ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞില്ല എനിക്ക് തീരെ വയ്യായിരുന്നു. അങ്ങനെ ഇന്ന് രാവിലെ ആയപ്പോഴ് തന്നെ ഇവിടുത്തെ അമ്മാമ്മയുടെ മോനെ വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞു, എനിക്ക് ഒട്ടും വയ്യ, ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തു. കിട്ടിയത് നമുക്ക് ഇവിടുത്തെ സമയം 2 മണി, നമ്മുടെ നാട്ടിൽ 5-5:30 മണിയാവും. അങ്ങനെ എനിക്ക് ഫുഡ് പോലും കഴിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഒരു ടേസ്റ്റ് തോന്നുന്നില്ല. അങ്ങനെ പോയി. അന്നേരം നല്ല ചുമയുണ്ട് എനിക്ക്. ചുമയ്ക്കുമ്പോഴും വല്ലാത്തൊരു അസ്വസ്ഥത ശരീരം മൊത്തത്തിലുണ്ട്. അങ്ങനെ പിന്നെ കഫ് സിറപ്പിൻ്റെ സിറപ്പ് വന്നു, ടാബ്ലറ്റ്, നല്ല ബോഡി പെയിൻ ഉണ്ട്. അങ്ങനെ ഇഞ്ചക്ഷൻ എടുത്തു. എന്തായാലും കൊള്ളാം, നല്ല സുഖമുണ്ട്, സുഖമുള്ള പരിപാടി. അങ്ങനെ അവിടെ വന്നു, ചൂട് കഞ്ഞി വെച്ചു, കുറച്ച് കുടിച്ചു. എനിക്ക് ഉപ്പിട്ടിട്ടും ടേസ്റ്റ് അറിയുന്നില്ല. പിന്നെ കുറച്ചും കൂടെ ഉപ്പിട്ടും കഞ്ഞി കുടിച്ചു. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി എന്തായാലും 3 ദിവസം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാതെ പോയി. ഇനി നമുക്ക് പറ്റത്തില്ല, നമുക്ക് വീഡിയോസ് കണ്ടിന്യൂസ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഏതൊരു വ്യക്തിയുടെയും ചിരകാല മോഹമാണ് മോണിറ്റൈസ് ചെയ്യുക എന്നുള്ളത്. എന്തായാലും എൻ്റെ 1000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ആ ഒരു കടമ നിങ്ങളുടെ സഹായം ഒന്നുകൊണ്ട് മാത്രം എനിക്കത് ജയിക്കാനായിട്ട് സാധിച്ചു. ഇനിയുള്ളത് 3000 വാച്ച് അവേഴ്സാണ്. അതെനിക്ക് കംപ്ലീറ്റ് ചെയ്യണം. വാച്ച് അവേഴ്സ് എനിക്ക് മാക്സിമം ഇത്രയും നാളായില്ലേ നമ്മുടെ ഇതിൻ്റെ പിറകെ നമ്മൾ നടക്കുന്നത്. അന്നേരം അതിനെനിക്ക് നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് വേണം. കാരണം നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് മാക്സിമം ശ്രമിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരാഗ്രഹമാണ് എനിക്ക് നമ്മുടെ ചാനൽ നമുക്ക് മോണിറ്റൈസ് ചെയ്യണം. നിങ്ങളോടൊക്കെ എനിക്ക് വളരെ സന്തോഷമായിട്ട് ഈ ഒരു വാർത്ത എനിക്ക് പറയാൻ പറ്റണം. പക്ഷേ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ നേടിയെടുക്കണമെന്നുള്ള ഒരു അതിയായ ആഗ്രഹമില്ലാത്ത ഏത് മനുഷ്യരാണുള്ളത്? വേറെ ഒന്നുമല്ല, ആഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ തോന്നത്തുള്ളൂ, ഇല്ലേ? ജീവിതത്തെക്കുറിച്ചും നമ്മുടെ what is next എന്ന് ചോദിക്കുമ്പം ഒന്നുമില്ല, എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഒന്നും തോന്നുന്നില്ല എന്ന് പറയുന്നവർക്കൊന്നും സത്യം പറഞ്ഞാൽ ഒരു ജീവിതമില്ല. എന്നാൽ വട്ടപൂജ്യത്തിൽ നിൽക്കുമ്പോഴും ഇല്ല, എനിക്ക് അവിടെ എത്തിപ്പെടണം എന്നുള്ള ചിന്താഗതിയുള്ളവർക്കേ ജീവിതത്തിൽ അവിടെ എത്തിപ്പെടാനായിട്ട് പറ്റത്തുള്ളൂ. പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടില്ലേ, മലയോളം ആഗ്രഹിച്ചാലേ കുന്നോളം കിട്ടത്തുള്ളൂ, ഇത് കുന്നോളം ആഗ്രഹിച്ചാലേ മലയോളം കിട്ടത്തുള്ളൂ എന്തോ അങ്ങനൊരു പഴഞ്ചൊല്ല് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോഴെന്തായാലും എൻ്റെ ഒരാഗ്രഹമാണ് എന്തായാലും നമ്മുടെ ചാനലൊന്ന് മോണിറ്റൈസ് ആവണം, നമുക്ക് കുറച്ചും കൂടെ പടിപടിയായിട്ട് മേലോട്ട് കയറി പോകണം എന്നാഗ്രഹിക്കാത്ത ഒരു മനുഷ്യരുമില്ല. ഞാനും ആഗ്രഹിക്കുന്നു.
കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ സബ്സ്ക്രൈബർ അതാരാണെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ആദ്യത്തെ സബ്സ്ക്രൈബർ തൊട്ട് തന്നെ ഈ നിമിഷം വരെയുള്ള എല്ലാ സബ്സ്ക്രൈബർ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നെ അതായത് ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളുടെ കൂടെ കൂട്ടുകൂടാൻ വന്ന കൂട്ടുകാരെന്ന് പറയാനാണ് എനിക്കിഷ്ടം. അവരെല്ലാവരെയും നിങ്ങളെല്ലാവരെയും ഈ നിമിഷം ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. എൻ്റെ പ്രാർത്ഥനയിൽ എപ്പോഴും നിങ്ങളുണ്ടാവും. ഞാൻ നിങ്ങളെ കാണുന്നില്ലെങ്കിലും അറിയുന്നില്ലെങ്കിലും എപ്പോഴും ഉണ്ടാവും. ഞാൻ ഒന്നും ആ ഒരു നന്ദി എൻ്റെ ഹൃദയത്തിലുണ്ടാവും. അതേ കണക്ക് നിങ്ങളും പ്രാർത്ഥിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ കാലാവസ്ഥ എനിക്ക് നമ്മളിവിടെ വന്നതല്ലേ ഉള്ളൂ. നമ്മുടെ പെട്ടെന്ന് നമുക്ക് പൊരുത്തപ്പെടാനായിട്ട് കുറേ ബുദ്ധിമുട്ടുകളിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ എങ്കിലും തോറ്റു കൊടുക്കില്ല എന്നുള്ള വിശ്വാസം ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നു. പിന്നെ എല്ലാം കാണുന്നൊരു വ്യക്തി ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആ വ്യക്തിയെല്ലാം ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് ശരിയായ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടത്തിക്കൊണ്ടു പോകും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. നമ്മൾ ചില സമയത്ത് ചിന്തിക്കും, ഓ എനിക്കൊന്നും വയ്യാതെ വന്നാൽ എന്നെ താങ്ങാൻ അവരുണ്ടാകും, ഇവരുണ്ടാകും, ഇവർ വീഴ്ച വന്നാൽ അവരുണ്ടാകും, ഇവരുണ്ടാകും. ആരും ഉണ്ടാകത്തില്ല. എനിക്കൊരു വീഴ്ചയുണ്ടായാൽ, വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അത് എന്നെ മാത്രമേ ബാധിക്കൂ. സോറി, എൻ്റെ ചുറ്റും നിൽക്കുന്ന ഒരു വ്യക്തിയെ അത് ബാധിക്കത്തില്ല. മറ്റുള്ളവർ ദൂരെ നിന്ന് അഭിപ്രായങ്ങൾ പറയാനും ദൂരെ നിന്ന് നിർദ്ദേശങ്ങൾ തരാനും ചിലപ്പോൾ ഞാൻ ചെയ്യുന്നത് പാളിച്ച പറ്റിയാൽ അടുത്ത് നിന്ന് തൊട്ടടുത്ത് നിന്ന് നിന്നോട് ആരാ പറഞ്ഞത് അങ്ങനെ ചെയ്യാൻ, നിങ്ങൾക്കത് മുന്നേ അറിയാമായിരുന്നു നിനക്കത് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. ഇനി അതേസമയം മറ്റുള്ളവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കാതെ നമ്മുടെ ഇഷ്ടത്തിൻ്റെ പുറകെ നമ്മൾ പോയി നമ്മളത് നേടിയെടുത്താൽ ഞങ്ങൾക്കറിയായിരുന്നു അല്ലെങ്കിൽ നിന്നെക്കൊണ്ടത് പറ്റുമെന്നുള്ളത്. അതായത് എന്താ പറയുക, ഓന്നിനെ കണ്ടിട്ടില്ലേ, ഓന്നിൻ്റെ നിറം മാറുന്ന കണക്കാണ് നമ്മുടെ സാഹചര്യങ്ങളും മാറുന്നതനുസരിച്ച് നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെ സംസാര രീതികൾ വരെ മാറുന്നു. ഇപ്പം ഇടയ്ക്ക് രാവിലെ എനിക്കൊരു കോൾ വന്നിരുന്നു നാട്ടിൽ നിന്ന്. എൻ്റെ ഒരു ഫ്രണ്ടാണ് വിളിച്ചത്. പുള്ളിക്കാരിങ്ങനെ സംസാരിച്ച് വന്നപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇസ്രായേലിൽ കിടന്ന് പണം വാരുവാണെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു. പിന്നെ എനിക്ക് വയ്യാത്തത് കൊണ്ട് അതുപോലെ എനിക്കിപ്പോൾ തീരെ വയ്യ, ഒരുപാട് സംസാരിക്കാനും പറ്റത്തില്ല, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഞാൻ കോൾ കട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ ഇസ്രായേൽ ആ ഒരു നാടിനെ ബഹുമാനിക്കുക ആദ്യം. രണ്ട്, ഇവിടെ ജോലി ചെയ്യുന്ന കെയർ ഗീവേഴ്സ് എന്ന് പറഞ്ഞ് ജോലി ചെയ്യുന്ന ആളുകളെ ബഹുമാനിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ 24x7 24 മണിക്കൂറും ഒരു വീടിനുള്ളിൽ ഒരു പേഷ്യൻറ്റിനെ മാത്രം നോക്കി അവരുടെ നല്ല ജീവിതം അവർ ഹോമിച്ച് തീർക്കുകയാണ്. ആർക്ക് വേണ്ടിയാണെന്നറിയാമോ? അവരുടെ കുടുംബത്തിന് വേണ്ടി, അവരുടെ മക്കൾക്ക് വേണ്ടി, അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി. അല്ലാതെ അവർക്ക് വേണ്ടിയല്ല അവർ ഈ നാട്ടിൽ കിടക്കുന്നത്. ഇനി പണം വാരുകയാണോ എന്ന് ചോദിച്ചാൽ അവർ ചെയ്യുന്ന ജോലിക്ക്, അതായത് ഞങ്ങൾ ചെയ്യുന്ന ജോലിക്ക് ഇസ്രായേൽ ഗവൺമെൻറ് ഞങ്ങൾക്കൊരു നിശ്ചിത സാലറി പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഞങ്ങളത് അന്തസ്സായിട്ട് മേടിക്കുന്നുണ്ട്.
ജോലി ചെയ്ത് ശമ്പളം മേടിക്കുന്നതിനും അത് വെച്ച് കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നടത്തുന്നതും ഒരു പോരായ്മയായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. പിന്നെ എന്താ പറയുക, പിന്നെ ഇവിടെയുള്ളവരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഇവർക്ക് ഏറ്റവും കുറഞ്ഞ ശമ്പളം കൊടുത്തിട്ടാണ് ഞങ്ങളെപ്പോലെയുള്ള കെയർ ഗീവേഴ്സിനെ ഇവിടെ നിർത്തിയേക്കുന്നത്. ഇവിടെ ഒരു 5000 ഷെക്കൽ ബേസിക് എന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് ഒന്നുമല്ല. ഒരു മാസത്തെ വീട്ടു സാധനത്തിൻ്റെ പൈസ പോലും ആകുന്നില്ല. കാരണം ഇവിടെ എന്താ പറയുക, എക്സ്പെൻഡിച്ചർ വളരെ കൂടുതലാണ്, സാധനങ്ങൾക്ക് വിലയുണ്ട്. അന്നേരം ഈ ഒരു വീട്ടിൽ ഒരു മാസത്തെ സാധനങ്ങൾ മേടിക്കുമ്പം ഒരു 8000, 9000, 10,000 ഒക്കെ അടുപ്പിച്ചാവുന്ന 10,000 ഷെക്കലൊക്കെ വാങ്ങിക്കാം. അതെന്ന് പറഞ്ഞാൽ ഇവിടെ ശബാത്തിന് വരണം. ശബാത്ത് ദിവസം നമ്മളൊരു ഫാമിലി ചെല്ലുമ്പോഴാണ് നമുക്കിവരുടെ ശരിക്കുള്ള എക്സ്പെൻസ് മനസ്സിലാവുന്നത്. ആ 2 ദിവസത്തേക്ക് അവർ എന്തുമാത്രം എക്സ്പെൻസ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. സോ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ ബാക്കിയുള്ള ദിവസങ്ങൾ അവരെങ്ങനെ ആയിരിക്കുമെന്നുള്ളത്. അപ്പോഴേ അവരുടെ ഏറ്റവും കുറഞ്ഞ സാലറിയാണ് ഈ 5000 ബേസിക് എന്ന് പറഞ്ഞത്. അത് നമ്മുടെ ഇന്ത്യൻ മണിയായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോഴാണ് ഇപ്പോൾ പറഞ്ഞ കണക്ക് ലക്ഷങ്ങളാവുന്നത്. മനസ്സിലായില്ലേ? അപ്പോഴും നമ്മൾ ജോലി ചെയ്തിട്ടാണ് നമ്മൾ പൈസ മേടിക്കുന്നത്. ജോലി ചെയ്യാതെ ഈ നാട്ടിൽ ആരും, ഈ നാട്ടിൽ നിന്നല്ല ഒരു രാജ്യത്തും ആരും ആർക്കും ഒന്നും കൊടുക്കത്തില്ല. അപ്പോൾ ഇത് ഒരു പ്രതികരണ വീഡിയോ കൂടിയാണ്. കാരണം ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്, ആ ഇസ്രായേലിൽ പോയി അങ്ങ് മലമറിക്കുന്നു, കാശ് വാരുന്നു, കാശ് കുറേ അങ്ങ് ഉണ്ടാക്കുന്നു എന്ന് ചിന്തിക്കുന്നവർ മനസ്സിലാക്കുക, ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ സന്തോഷങ്ങൾ, ഞങ്ങളുടെ ഇഷ്ടങ്ങൾ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രുചിയുള്ള ആഹാരം പോലും പല വീടുകളിലും നമുക്ക് വെക്കാനുള്ള പെർമിഷൻ ഇല്ല. അവർ തരുന്ന ഗോതമ്പ് റൊട്ടി, പാസ്ത, ഇതൊക്കെ നമ്മൾ കഴിക്കേണ്ടി വരും. നമ്മളൊക്കെ ഇഷ്ടമല്ലാത്തതാണെങ്കിൽ പോലും ഈ പശു കാടി കഴിക്കുന്ന കണക്ക്, കാടി വെള്ളം കുടിക്കുന്ന കണക്ക് നമ്മൾ വലിച്ചു കുടിക്കും. കാരണം ജീവൻ നിലനിൽക്കണം എന്നുള്ളൊരു കാരണമുള്ളതുകൊണ്ട്. പിന്നെ ഓരോ പ്രവാസിയെ സംബന്ധിച്ചും പറയാനാണെന്നുണ്ടെങ്കിൽ അവർ ഓരോ മണിയും ഓരോ കാശും അവർ വില കൊടുക്കും. വില കൊടുക്കാതെ ജീവിക്കുന്നവരും ഉണ്ട്, അത് വേറൊരു സൈഡ്. കാരണം കടവും പ്രാരാബ്ദങ്ങളും മക്കളുടെ പഠനവും, ഇനി വീടില്ലാത്തവരാണെങ്കിൽ വീടുണ്ടാക്കണം, അങ്ങനെ കുറേ പ്രാരാബ്ദങ്ങൾ തലയിൽ തലച്ചുമടുമായിട്ട് വെച്ചിട്ടാണ് ഓരോരുത്തർ പ്രവാസ ജീവിതത്തിലേക്ക് വരുന്നത്. അല്ലാതെ ഒരിക്കലും അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല ആരും പ്രവാസികളാവുന്നത്. പിന്നെ അവരുടെ ജീവിത രീതികൾ മെച്ചപ്പെട്ട് വരുമ്പോഴത്തേക്കും ജീവിതം ആസ്വദിക്കാത്ത ഏത് വ്യക്തികളാണ് ഉള്ളത്? അവർ ചെറിയ ചെറിയ രീതിയിൽ ഇഷ്ടപ്പെട്ട ആഹാരം വെച്ച് കഴിക്കും, ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോകും, ഇഷ്ടപ്പെട്ട വസ്ത്രം ഇടും. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിൽ ചോദ്യം ചെയ്യാനായിട്ട് ഈ ലോകത്ത് ആർക്കും അവകാശമില്ല. ഈ പറയുന്ന എനിക്ക് പോലും അവകാശമില്ല.
അപ്പോഴും നിങ്ങളുടെ കൂട്ടുകാരിൽ ആരെങ്കിലുമൊക്കെ പ്രവാസ ജീവിതം നയിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരോട് ഇങ്ങനെയുള്ള വാക്കുകളൊന്നും പറയാതിരിക്കുക. എൻ്റെ കൂട്ടുകാർ തമാശയ്ക്ക് പറഞ്ഞതാണ്, പക്ഷേ എങ്കിലും ഭയങ്കര ഫീൽ ചെയ്തു എനിക്കത് പറഞ്ഞപ്പോഴും. അപ്പോൾ അങ്ങനെ നമ്മളങ്ങനെ ചിന്തിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ അവർ അവരുടെ കുടുംബത്തെ ഉപേക്ഷിക്കുന്നു, മക്കളെ ഉപേക്ഷിക്കുന്നു, അവർക്ക് പ്രിയപ്പെട്ടതെല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ടാണ് അവർ വരുന്നത്. അതെന്തിനാണ്? അവർക്ക് വേണ്ടി തന്നെയാണ് അവരിവിടെ വന്ന് ജീവിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോഴിതൊരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. Thank you, bye.